നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ മനസ്സ് എപ്പോഴും ടയേർഡാണ്, അല്ലെങ്കിൽ നമുക്ക് ഒന്നും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നുണ്ട്, ഒന്നും ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും നിങ്ങളുടെ ബ്രെയിന് ഒരു സ്റ്റക്കാണ്. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബ്രെയിൻ റോട്ട്. ഇതൊരു പുതിയൊരു ഫിനോമിനനാണ്. അതായത് നമുക്ക് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ മില്യൺസ് ഓഫ് ആളുകൾ അഫക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ് ബ്രെയിൻ റോട്ട്. ഈ ബ്രെയിൻ റോട്ട് എന്ന് പറഞ്ഞാൽ അതൊരു മെഡിക്കൽ ഡയഗ്നോസിസ് ഒന്നും അല്ല, പക്ഷേ ഇതൊരു കോമൺ ടേമാണ്. ഇപ്പോൾ പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, അവരുടെ നമ്മുടെ മെൻ്റൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ ക്ലാരിറ്റി, ഫോക്കസ്, കോൺസെൻട്രേഷൻ ഇതെല്ലാം നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു മോഡേൺ ലൈഫ് വന്നപ്പോൾ സമയത്ത് പല പ്രഷറും ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ തന്നെ മെമ്മറി നമുക്ക് തന്നെ കുറയുന്ന പോലെ തോന്നുന്നു. ഇതിൻ്റെ ഒരു പ്രധാന കാരണം പറയട്ടെ, നമ്മൾ ഓവർ സ്റ്റിമുലേറ്റഡ് ആണ്. എന്തുകൊണ്ടാണ് ഓവർ സ്റ്റിമുലേറ്റ് ആവുന്നത്? നമ്മളെപ്പോഴും സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആണ്, പെട്ടെന്ന് റീലുകൾ അഡിക്റ്റാണ്. ഈ റീലെല്ലാം നമുക്കിങ്ങനെ സന്തോഷം നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളെന്താണ് ഓരോ ദിവസവും മണിക്കൂറുകളാണ് ഈ റീൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. കാരണം നമ്മുടെ ബ്രെയിനെ ഇപ്പോൾ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റീലുകളാണ്. സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ റീല് കണ്ടുകൊണ്ടേയിരിക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ എക്സസീവ് സ്ക്രീൻ ടൈം തന്നെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാന പ്രശ്നം. സ്ക്രോളിംഗ് എൻലെസ് എന്നാണ് പറയുന്നത്. നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഓരോ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികളൊക്കെ ഗെയിംസൊക്കെ മണിക്കൂറോളമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തൊരു ലോ ക്വാളിറ്റി ഇൻഫർമേഷനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വിവരമൊന്നും കിട്ടുന്നില്ല, ഒരു ലോ ക്വാളിറ്റി ഇൻഫർമേഷൻ കിട്ടുകയാണ്. നിങ്ങൾ വേറൊരു സ്ഥാനത്തിൽ ഡിപ്പെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ഫോക്കസ് മാറിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ചിന്തിക്കുന്നില്ല. മറ്റുള്ളവർ പറയുന്ന ഒരു എൻ്റർടൈൻമെൻറ്റിൽ നമ്മളിങ്ങനെ സന്തോഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ മസിൽ പോലെയാണ്, അതിന് എക്സസൈസ് വേണം. എക്സസൈസ് ഉണ്ടെങ്കിൽ മസിൽ എക്സസൈസ് എടുത്താൽ എന്ത് പറ്റും? അത് നല്ല ഷേപ്പാവും, നല്ല സൈസാവും. അതുപോലെയാണ് നമ്മുടെ മൈൻഡ് ഒരു പുതിയ ഇൻഫർമേഷൻ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ പുതിയ പസിൽസ് ഒന്നും കൊടുക്കുന്നില്ല, നമ്മൾ പുതുതായിട്ട് തിങ്ക് ചെയ്യാൻ കൊടുക്കുന്നില്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പം അത് വീക്കായി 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 ശോഷിച്ചങ്ങ് പോകും. അതുകൂടാതെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇപ്പോൾ വളരെ മോശമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം ഫുള്ളി പ്രോസസ്ഡ് ആണ്. നമ്മൾ കഴിക്കുന്ന ഫുഡ് ഷുഗർ മൊത്തമാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ പെപ്സിയും കൊക്കക്കോളയാണ്. എല്ലാത്തിലും പഞ്ചസാരയാണ്. ഈ പഞ്ചസാരയും നമ്മുടെ ബ്രെയിനിനെ മത്ത് പിടിപ്പിക്കുന്നതാണ്, സ്ലോ ആക്കും. ഓക്കെ, അതുപോലെ ഉറക്കം ഒട്ടുമില്ല. ഉറക്കമില്ലാത്തപ്പോൾ പ്രോപ്പർ റെസ്റ്റ് കിട്ടുന്നില്ല, നിങ്ങളുടെ ശരീരത്തിന് അത് ഒരു പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും സംഭവിക്കും, നമ്മുടെ ബോഡി വീണ്ടും വീക്കാവും. അതുപോലെയാണ് നമുക്ക് സ്ട്രെസ്സ് കൂടുതലാണ്. കോർട്ടിസോൾ എന്നുള്ളൊരു ഹോർമോൺ എല്ലാ ആളുകളും കൂടാണ്. കാരണം ഈ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ജോലികളിലുള്ള സ്ട്രെസ്സൊക്കെ കാരണം നമുക്ക് സ്ട്രെസ്സ്, കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കാരണം നമ്മുടെ ബ്രെയിൻ റോട്ട് എന്നുള്ളൊരു കണ്ടീഷനിലോട്ടെത്തും. അപ്പം നമുക്ക് കോൺസ്റ്റൻ്റ്ലി ഇത്രമാത്രം പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോൺസ്റ്റൻ്റ്ലി നമുക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് വാട്സാപ്പിൽ. നമ്മളിങ്ങനെ കോൺസ്റ്റൻ്റ്ലി ഇങ്ങനെ ഒത്തിരി ഇൻഫർമേഷൻ ബൊമ്പാർഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റും? നമുക്കൊരു മെൻ്റൽ ഷാർപ്നെസ് കിട്ടില്ല. നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സ് ഇങ്ങനെ ഡൈവേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് പ്രശ്നങ്ങൾ വരാവുന്നത്? കോമൺ ആയിട്ട് വരുന്നത് മെമ്മറി പ്രോബ്ലം, അതായത് കാര്യങ്ങൾ ഓർക്കാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് ആളുകളുടെ പേര് ഓർക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഒരു കാര്യം ഓർക്കാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് പോയതിനു ശേഷം ഞാൻ എന്തിനാ വന്നതെന്നുള്ള കാര്യം തന്നെ വീണ്ടും ചിന്തിക്കുകയാണ്. പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു കാര്യം കൂടുതൽ നേരം നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യം ഒരു ഇവാലുവേറ്റ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. പിന്നെ അതുപോലെ ചെറിയ കാര്യം ചെയ്താൽ മതി, പെട്ടെന്ന് തളർന്നു പോവാൻ അതിനുള്ള കപ്പാസിറ്റി ഇല്ല. കാരണം നമ്മൾ ഡ്രെയിൻഡാണ്. നമ്മുടെ ശരീരത്തിലുള്ള എനർജി മൊത്തം ഒരു ചെറിയൊരു ഹോൾ ഉണ്ട്, അതിലൂടെ കംപ്ലീറ്റ് ഡ്രെയിൻ ആയിപ്പോയി. പിന്നെ അതുപോലെ തന്നെ ഇമോഷണലി അൺസ്റ്റേബിൾ ആണ്. പെട്ടെന്ന് ഇറിറ്റേറ്റ് ആവും, പെട്ടെന്ന് ആൻഷ്യസ് ആവും, അതുപോലെ പെട്ടെന്ന് ഡിപ്രസ്ഡ് ആവും. അതുപോലെ ക്രിയേറ്റിവിറ്റി ഒന്നുമില്ല. ക്രിയേറ്റിവിറ്റി പുതിയൊരു കാര്യം കണ്ടെത്താനോ അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ, ഒരു പ്രോബ്ലം വന്നാൽ അത് എന്നെങ്ങനെ സോൾവ് ചെയ്യണം എന്നൊന്നും അറിയില്ല. അവർക്കറിയാതെ നമ്മൾ ആ ഒരു വല്ലാത്തൊരു സ്റ്റേറ്റിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി ആളുകളാണ് ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നത്, ബ്രെയിൻ റോട്ട്. അപ്പം നമ്മൾ ഡിജിറ്റൽ ഡീറ്റോക്സ് എന്നുള്ളൊരു വാക്ക് കേൾക്കുക. ഡിജിറ്റൽ ഡീറ്റോക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യുക. ഞാൻ എൻ്റെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ഇല്ല. എനിക്ക് ഫേസ്ബുക്ക് ആണെങ്കിലും അതുപോലെ ഇൻസ്റ്റ ആണെങ്കിലും വാട്സാപ്പിലും എനിക്ക് ഇമെയിലിലും എനിക്ക് നോട്ടിഫിക്കേഷൻ ഇല്ല. ഒരു ദിവസത്തിൽ ഒരു പർട്ടിക്കുലർ ടൈം മാത്രമാണ് ഞാനത് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ, ഞാനാണ് തീരുമാനിക്കുന്നത് എപ്പോഴെനിക്ക് കാണണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ബ്രെയിനിനെ നമുക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. അതുപോലെ ധാരാളം ബ്രെയിനിനുള്ള ഗെയിംസുകളോ സുഡോക്കോ, പസിൽസ്, അതുപോലെ പുതിയ ലാംഗ്വേജ് പഠിക്കാൻ നോക്കുക, പുതിയ സ്കില്ല് പഠിക്കാൻ നോക്കുക, പുതിയ ബുക്ക് വായിക്കാനായിട്ട് നോക്കുക, പുതിയ പുതിയ ഇൻഫർമേഷൻസ് കേൾക്കുവാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഈ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചുമ്മാ ഒരു ഗുണവും ഇല്ലാത്ത സാധനങ്ങൾ ഇങ്ങനെ കണ്ട് കണ്ട് പോയി കഴിഞ്ഞാൽ അതൊട്ടും നല്ലതല്ല. നല്ല ഫുഡെന്ന് പറഞ്ഞാൽ നട്ട്സ്, ലീഫി ഗ്രീനി വെജിറ്റബിൾസ്, അതായത് ഇലക്കറികൾ, വെജിറ്റബിൾസ്, പിന്നെ അതുപോലെ ബെറീസ്, ഇതെല്ലാം നമ്മുടെ ബ്രെയിന് വളരെയധികം നല്ലതാണ്, മെമ്മറിക്ക് വളരെയധികം നല്ലതാണ്. ഞാൻ ഏതൊക്കെ ഫുഡാണ് ബ്രെയിനിന് നല്ലതെന്നുള്ളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഉറങ്ങുക, 8 മണിക്കൂർ നല്ല ക്വാളിറ്റി സ്ലീപ്പ് കിട്ടിയാൽ വളരെ നല്ലതാണ്. പിന്നെ മെഡിറ്റേഷൻ വളരെ നല്ലതാണ്. സ്ട്രെസ്സ് പല ആളുകൾക്ക് ഇപ്പോൾ താങ്ങാൻ പറ്റുന്നതിനപ്പുറം ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, അതിൻ്റെയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഒരു കറക്റ്റായിട്ട് മെഡിറ്റേറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ബ്രെയിനിൻ്റെ എബിലിറ്റി, ഒരു ഫോക്കസ് ചെയ്യാനുള്ളൊരു എബിലിറ്റി കിട്ടുന്നത് ബ്രീത്ത് ചെയ്യുന്ന സമയത്താണ്. അതുപോലെ മൾട്ടി ടാസ്കിങ് അവോയ്ഡ് ചെയ്യുക. പല കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു കാര്യം പൂർണ്ണത വരുത്തുന്നത്. മൾട്ടി ടാസ്കിങ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി വളരെയധികം കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ മെൻ്റൽ ഫെറ്റീഗ് കൂട്ടും, നമ്മുടെ ക്ഷീണം കൂട്ടും. പിന്നെ കൂടുതൽ സോഷ്യൽ ഇൻട്രാക്ഷൻ നല്ലതാണ്. നമുക്കൊരു മീനിങ് ഫുൾ കോൺവെർസേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് മീറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു ബ്രെയിനിലെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഈ റാദർ ദാൻ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പല സിനിമകളുടെ റീലുകളും ഇൻ്റർവ്യൂസും കണ്ട് കണ്ട് സ്കിപ്പായി സ്കിപ്പായി പോകുന്നതിനെക്കാട്ടും ഇതൊരു നല്ലതാണ്. ഇപ്പോൾ ബ്രെയിനിൻ്റെ ഹെൽത്തിന് വേണ്ടി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ സ്പെസിഫിക് ടൈം നമ്മുടെ ഈ മൊബൈലിന് വേണ്ടി തീരുമാനം എടുക്കുക. ഇത്രയും ടൈമാണ് ഞാൻ ഇതിനു വേണ്ടി നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ എപ്പോഴും ഒരു ക്യൂരിയോസിറ്റി നേച്ചർ ഉണ്ടാക്കുക. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് നോക്കുക. എന്തെങ്കിലും നിങ്ങളുടെ ജോബുമായിട്ട് സ്പെസിഫിക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പഠിത്തമായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യം പഠിക്കാനായിട്ട് നോക്കുക. വെള്ളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഡീഹൈഡ്രേഷൻ കാരണം പല ആളുകൾക്കും ബ്രെയിനിൻ്റെ ഒരു ഫുൾ കപ്പാസിറ്റിയിലോട്ട് എത്താൻ പറ്റില്ല. അപ്പം നല്ലോണം വെള്ളം കുടിക്കുക. ഞാൻ എപ്പോഴും പറയും, ദാഹം വരുമ്പോൾ അല്ല വെള്ളം കുടിക്കണം. കാരണം ദാഹം വരുമ്പോൾ വെള്ളം പറഞ്ഞാൽ നമ്മൾ കുറച്ചേ കുടിക്കുകയുള്ളൂ. ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ കുടിക്കുക, ഒരു 3 ലിറ്റർ എങ്കിലും കുടിക്കുക. പിന്നെ നമ്മുടെ ബ്രെയിൻ ആവശ്യമില്ലാതെ സ്റ്റിമുലേറ്റ് ചെയ്യാതിരിക്കാൻ നോക്കുക. സ്മോക്കിംഗ് ആവശ്യമില്ലാതെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന സാധനമാണ്.
പിന്നെ മദ്യപാനം ആവശ്യമില്ലാതെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന സാധനമാണ്. കഞ്ചാവ് പോലുള്ള സാധനങ്ങളെല്ലാം ആവശ്യമില്ലാതെ സ്റ്റിമുലേറ്റ് ആണ്. ആവശ്യമില്ലാതെ സ്റ്റിമുലേറ്റ് ചെയ്താൽ കുറച്ച് കഴിയുമ്പം അതില്ലാതെ നിങ്ങൾക്ക് നോർമൽ ലെവലിൽ പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. മനസ്സിലായി? അതില്ലാതെ പറ്റില്ല. ആ ഒരു ലെവല് നിങ്ങൾക്കാട്ടും താഴോട്ടെത്തും. പിന്നെ അതുണ്ടെങ്കിലേ നിങ്ങൾക്ക് നോർമലായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബ്രെയിൻ റോട്ട് എന്ന് പറഞ്ഞാൽ ഒരു റിയൽ കാര്യമാണ്. പക്ഷെ ഇറിവേഴ്സിബിൾ അല്ല എന്ന് ചിന്തിക്കരുത്. നമുക്ക് റിവേഴ്സിബിൾ ആണ്. നമുക്ക് ബ്രെയിനിൽ എപ്പോഴും ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഡിജിറ്റൽ ഡീറ്റോക്സ് എടുക്കുക, മെഡിറ്റേഷൻസ് ചെയ്യുക, വ്യായാമം വളരെ നല്ലതാണ്. 15 മുതൽ 30 മിനിറ്റ് എക്സസൈസ് ജിമ്മിൽ പോയി ചെയ്യുകയോ അല്ലെങ്കിൽ നല്ലോണം വ്യായാമം ചെയ്ത് വിയർക്കുന്ന രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് പലതരത്തിലുള്ള കഴിവുകളുണ്ടെന്ന്. അങ്ങനെയൊക്കെ ഒത്തിരി പേഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പല മരുന്നുകൾ അവർക്ക് നിർത്താനും പറ്റിയിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബ്രെയിൻ റോട്ട് എന്നുള്ളൊരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പം എനിക്ക് കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇനി തൊട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അതായത് ഈ ബ്രെയിൻ റോട്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്, എനിക്കുൾപ്പെടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതാണ്. അപ്പം നിങ്ങൾ ഇനി എന്ത് ചെയ്തിട്ടാണ് ഈ ബ്രെയിൻ റോട്ട് മാറ്റി നിങ്ങളുടെ മൈൻഡ് ഒന്ന് ഷാർപ്പാക്കാൻ പോകുന്നത്, എന്ത് കാര്യം ചെയ്തിട്ടാണ് എന്നുള്ളത് കമൻറ്റിലൊന്ന് രേഖപ്പെടുത്താം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു സംശയം കണ്ടതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. പല ആളുകളും ചോദിച്ചു എന്താണ് ബ്രെയിൻ റോട്ട്, ഇത് എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യാം, ഇത്തരം കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയും ആയിട്ട് Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.